പൊളിക്കണ്ട എന്ന് കോടതി. കുറ്റവാളിയെന്ന് വിധിക്കാനോ ശിക്ഷ നൽകാനോ ഭരണകൂടം കോടതിയല്ല. കുറ്റാരോപണം നേരിടുകയോ കുറ്റവാളിയെന്ന് തെളിയുകയോ ചെയ്ത വ്യക്തിയെ ശിക്ഷിക്കാനായി ആ ആളുടെ വീടോ കെട്ടിടമോ പൊളിക്കാൻ പാടില്ലെന്ന് സുപ്രീം കോടതി. എന്തിന്റെ പേരിലാണെങ്കിലും അനധികൃത നിർമ്മാണമല്ലാത്ത പക്ഷം ബുൾഡോസർ നീതി നടപ്പാക്കുന്നത് നിയമം കയ്യിലെടുക്കലാണ്. കോടതിയുടെ റോൾ സർക്കാർ ഏറ്റെടുക്കണ്ട. കയ്യേറ്റം ഒഴിപ്പിക്കലിന് രാജ്യത്താകെ ബാധകമാകുന്ന മാർഗരേഖയും സുപ്രീം കോടതി പുറപ്പെടുവിച്ചു. മറുപടി നൽകാൻ 15 ദിവസം സാവകാശത്തോടെ മുൻകൂർ നോട്ടീസ് നൽകി മാത്രമേ ആരുടെ കെട്ടിടവും ഇടിച്ചു നിരത്താവൂ. കോടതി ഉത്തരവ് ലംഘിച്ച് കെട്ടിടം പൊളിച്ചാൽ ഉദ്യോഗസ്ഥർക്ക് പിഴ ചുമത്തും. അവർ സ്വന്തം ചിലവിൽ പൊളിച്ച കെട്ടിടം പൂർവ്വരൂപത്തിലാക്കി കൊടുക്കുകയും വേണ്ടിവരും. ഒരാൾ ചെയ്ത കുറ്റത്തിന് അയാളുടെ വീട് ഇടിച്ചു നിരത്തുന്നത് ആ കുടുംബത്തെ ആകെ ശിക്ഷിക്കുന്നത് പോലെയാണ്. ബുൾഡോസർ നീതി പോലുള്ള കയ്യൂക്കിന്റെ ഭാഷയ്ക്ക് ഭരണഘടനയിൽ സ്ഥാനമില്ല. ജനങ്ങളുടെ ആശങ്ക അകറ്റാനാണ് കോടതി സവിശേഷ അധികാരം പ്രയോഗിച്ച് മാർഗനിർദ്ദേശം ഇറക്കിയത്. തിരക്ക് പിടിച്ച് വീടുകൾ പൊളിക്കുന്ന രീതി ആശങ്കാജനകമാണെന്നും ഉത്തർപ്രദേശിലേതടക്കമുള്ള സാഹചര്യങ്ങൾ വിലയിരുത്തി ജഡ്ജിമാരായ BR Gavai, KV Viswanathan എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ച് ചൂണ്ടിക്കാട്ടി.